അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇൻഷാ അല്ലാ നാളെ രാവിലെ 7:30-യുടെ ഫ്ലൈറ്റിനാണ് നവാസും മക്കളും സൗദിയും പുറപ്പെടുന്നത്. ഉമ്മയും അവരെല്ലാവരും ഷോപ്പിങ്ങിലാണ്. അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വാങ്ങി. പിന്നെ ഉമ്മ തലേ ദിവസം തന്നെ പറഞ്ഞു വെച്ചിരുന്നു, പഠിച്ചോനെ നല്ല പോത്തിറച്ചി ഉണ്ടാവും, ഒരു 3 കിലോന് അതാണ് വാങ്ങിക്കോളിട്ടോ, അത് നല്ല ഫ്രഷായിട്ട് അറക്കണോടത്ത് തന്നെ വാങ്ങണം. പിന്നെ അത് നല്ലോണം അങ്ങോട്ട് അധികം വെള്ളമില്ലാതെ വരട്ടി എടുത്താലേ നല്ലതാണ്. പിന്നെന്ന് വെച്ചാൽ കുറച്ച് ഉണ്ണിയപ്പവും കുറച്ച് പത്തിരിയും എല്ലാം കൂടെ ഒക്കെയാണ് കൊണ്ടുപോകുക. പിന്നെ അവിടെ എന്ന് വെച്ചാൽ ഒന്നായിട്ട് തിന്നാനെന്നല്ല, നമ്മളിവിടെ നിന്നാണ് ചെല്ലുമ്പോൾ നാട്ടിലത്തെ സാധനങ്ങൾ കിട്ടാൻ പൂതിയുള്ള കുറേ ആൾക്കാരുണ്ടാവും. ഉമ്മയും ബാപ്പയും അല്ലാത്ത മുഴുവനും ഗൾഫിൽ കിട്ടും, ശരി തന്നെയാണ്. പക്ഷെ എന്നാലും നാട്ടിലത്തെ സാധനങ്ങൾ അത് കിട്ടുമ്പോൾ എല്ലാവർക്കും ഒരു പൂതി തന്നെയല്ലേ കാരം. അതുകൊണ്ട് 2-3 കിലോന് ഇറച്ചിയാണ് വരട്ടി കൊണ്ടാവുക, കുറച്ച് ഉണ്ണിയപ്പം കുറച്ച് കണ്ടെറിഞ്ഞാണ്ട് ചുടാ, അതേപോലെ തന്നെ പത്തിരിയും കുറച്ച് ചോറൊക്കെ ഉണ്ടാക്കിയാണ് കൊണ്ടായാലേ അവിടെ എത്തിയ കുട്ടികൾക്ക് പൈസ തിന്നും ചെയ്യാം. അതൊക്കെയായിരുന്നു ഉമ്മയുടെ പ്ലാനിങ്. എന്തൊക്കെ തന്നെയാലും ആ ഒരു സ്വപ്നത്തോടു കൂടി ഉമ്മാക്ക് വല്ലാത്തൊരു വിഷമാണ് അനുഭവിച്ചത്. റബ്ബേ പഠിച്ചോനെ, ഈ ഒരു നിമിഷം മുതൽ നാളെ രാവിലെ വരെ ഓളിങ്ങോട്ട് കടക്കാഞ്ഞാൽ മതിയായിരുന്നു. അഥവാ കടന്നു കഴിഞ്ഞ് കുട്ടിനെങ്ങാനും പിടിച്ചു വലിച്ച് കൊണ്ടായാൽ എല്ലാം തകരും. അതോടുകൂടി പിന്നെ ആ ഒരു സംഭവമേ നടക്കൂല. റബ്ബേ നീ കാക്ക്. പർച്ചേസിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് അതാ ഉമ്മയും സൗദിയും നവാസും മക്കളുമെല്ലാം തിരിച്ച് വീട്ടിലെത്തി. നാളെ രാവിലെ 7:30-ക്കാണ് പോകുന്നത്. ഫ്ലൈറ്റ് 7:30-ക്കായത് കൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് എന്തൊക്കെ തന്നെയാലും 4 മണിക്കെങ്കിലും ഇറങ്ങേണ്ടി വരും, അത് ഉറപ്പാണ്. 3 മണിക്കൂർ മുമ്പ് അവിടെ റിപ്പോർട്ട് ചെയ്യണമെന്നൊക്കെയാണല്ലോ. പിന്നെ ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അവരെ ചെക്കിങ്ങും കാര്യങ്ങളും അതും ഇതൊക്കെ കുറേ നോക്കാനും കണ്ണും ഒക്കെ നോക്കാനൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞെത്തുമ്പോൾ അതായിരിക്കും. പക്ഷെ എന്നാലും ചിലവര് കുറച്ച് നേരം വൈകാണ്ടൊക്കെയാണ് പോറൊക്കെ ഉള്ളത്. ഏതായാലും കുട്ടികളൊക്കെ ഉള്ളതല്ലേ, കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിക്കോട്ടെ. ഉമ്മ ഷോപ്പിംഗ് കഴിഞ്ഞ് എത്തിയപ്പോൾ തന്നെ അരി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അത് അരക്കുവാൻ വേണ്ടി നിന്നപ്പോഴേക്കും സൗദ ഓടിയെത്തി. ഉമ്മ തെരി ഞാനരക്ക, എന്തൊക്കെയാ കിട്ടണം മോളെ? അയക്ക് കൊണ്ടാ ഇതൊക്കെ തന്നെ ഈ സാധനങ്ങളൊക്കെ ഇട്ടുണ്ട്, ഞാൻ അരച്ചോളാം മോളെ. ഇനിയിപ്പോൾ മോള് പോയി കിടന്നോ, ഇനിയിപ്പോൾ നാളെ ഭക്ഷണം കഴിച്ചിട്ട് കിടന്നോളി. എല്ലാം ഉമ്മ ഞാൻ ചെയ്യാം. അങ്ങനെ അവൾ അപ്പം തന്നെ അതൊക്കെ അരച്ചു വെക്കുന്നു. nusaiba യും ഓടിയെത്തുന്നു. ഉമ്മ പറഞ്ഞു കുറച്ച് പൊടിയുണ്ട് വാട്ടി പത്തിരിട്ടാലേ അതുകൊണ്ട് കൊണ്ടുപോകാം, കുറച്ച് നെയ്ച്ചോറും വെക്കാം, പിന്നെ ഇറച്ചി വരട്ടിയത് അത് പിന്നെ ചെറുതാക്കി മുറിച്ച് തന്നേക്കണോല്, അത് നന്നായിട്ടുണ്ട് അടുപ്പത്തും വെച്ചാലേ എന്നാൽ പിന്നെ ഇപ്പോൾ ഇനിയിപ്പോൾ സുബീക്കാണ്, സുബീൻ്റെ മുമ്പാണ്ട് ഇറങ്ങല്ലേ, കേടൊന്നും വരൂല സാധനം. ഏകദേശം 10 മണിയായിട്ടും അതാ പുത്തൻ വീട് തറവാട് ഉറങ്ങിയിട്ടില്ല. നല്ല ഒച്ചപ്പാടും ബഹളവും ഓരോ പണികളും എല്ലാം കൂടിയായിരുന്നു. എന്നാൽ ഈ സമയം അതാ ജമീലത്താത്താക്ക് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. ഞാനാണെങ്കിൽ പിന്നെ പോയിട്ടുമില്ല. 2 പാത്രം ഉണ്ട് ഇവിടെ, ഈ പാത്രം കൊണ്ടുപോയി കൊടുക്കും വേണം. ജമീലത്താത്താക്ക് ആകെ പൊറുതിയേടാണ്. എന്നാൽ മരുമകൾ ഇങ്ങനെ നിർബന്ധിക്കായിരുന്നു, എന്താ നിങ്ങളിപ്പോൾ പോകാത്തത്, നിങ്ങൾ പോയിരുന്നല്ലോ കുറേ കാലം. ഇപ്പൊ പിന്നെ എനിക്കിവിടെ വെച്ചുണ്ടാക്കേണ്ട അവസ്ഥയായി. മറ്റേ ഇങ്ങനെ ഓസിക്ക് കിട്ടിന് പോയിക്കോളി തള്ളേ, നിങ്ങളെന്ത് ആരെ പേടിച്ച് നിൽക്കണത്? എടി ഇജ്ജ് ഇന്നെ പഠിപ്പിക്കണ്ട, ഞാൻ പോണേ പോയിക്കോണ്ട്. ഇന്നെ ഒരാൾ ഉന്തി അരിച്ചിട്ടൊന്നും ഞാൻ പോവില്ല. ഈ കാട്ടിക്കൂട്ടിയതൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ ഓലെന്നാണ്ട് കടത്തൂല. അതേ ഓലെ പാത്രം കൊണ്ടേ കൊടുത്താളേ, അല്ലേ പിന്നെ ഇവിടെ നിന്നോട്ടെ. മരുമകൾ വീണ്ടും വീണ്ടും അതാ ജമീലത്താത്തിയെ നിർബന്ധിക്കുന്നു. സമയം 11 മണിയായിട്ടും അതാ പുത്തൻ വീട് തറവാട്ടിലെ കിച്ചണിൽ നിന്ന് ഒച്ചപ്പാട് ബഹളം എല്ലാം കേൾക്കുന്നു. വെളിച്ചം കെടുത്തിയിട്ടില്ല. ജമീലത്താത്ത അങ്ങോട്ട് നോക്കി നിന്നു. എന്നോട് വേറൊരു കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ അതാ ആ രണ്ട് പാത്രം പിടിച്ച് ആ നട്ടപ്പാതിരാക്ക് ജമീലത്താത്ത അവരുടെ വീട്ടിലേക്ക് എത്തുന്നു. ഗേറ്റൊക്കെ അടച്ചിട്ടിട്ടുണ്ട്, എങ്കിലും അവർ അത് തുറക്കുന്നു. അടുക്കള ഭാഗത്തുള്ള ആ ഒരു ഭാഗത്താണ് അവരുടെ വീട്. അത് വെറുതെ ഒന്ന് കുറ്റിയിട്ടിട്ടേ ഉള്ളൂ. അത് തുറന്ന് ജമീലത്താത്ത അങ്ങോട്ട് കയറി ചെല്ലുന്നു. അടുക്കളവാതിൽ പതുക്കെ ചാരിയിട്ടുള്ളൂ. പുറത്തെ ഗ്രില്ലാണ് അടച്ചിട്ടുള്ളത്. എന്നാൽ ഗ്രിൽ വാതിൽ മുട്ടിക്കൊണ്ട് അതാ ജമീലത്താത്ത വിളിക്കുന്നു. താത്ത, ഐഷത്താ, താത്ത, സൗദ, നുസിയേ. ആരൊക്കെ വിളിച്ചിട്ടും അവരാരും അങ്ങോട്ട് വരുന്നില്ല. മക്കളെ, ഉമ്മാന്റെ മക്കള് പോയി കിടന്നോളി. രണ്ടാളും സംസാരിക്കാണോ? ഉമ്മാന്റെ മക്കള് രണ്ടാളും പോയിക്കോളി. നാളെ പൊലച്ചൊക്കെ നീച്ചാളാണ് റബ്ബേ. 3 മണിക്ക് എണീറ്റ് കുളിച്ച് സുന്ദരികളായി പോണം. ഉമ്മാന്റെ കുട്ടി പോയി കിടന്നാണി ചെല്ലി. ഉമ്മ പറയുന്നു മോളോട്, ചെല്ലി ഉമ്മാന്റെ കുട്ടി ചെല്ലി. അവരെ അത് ഐഷുമ്മ പറഞ്ഞേക്കാൻ നിൽക്കുമ്പോൾ വീണ്ടും ഐഷത്ത എന്നുള്ള വിളി കേൾക്കുന്നു. ഉമ്മ, ആരും അവിടെ വിളിക്കുന്നുണ്ടല്ലോ. സൗദ അത് കേൾക്കുന്നു. ആരടി 10-11 മണി നേരത്തെ ഇപ്പൊ ആരാ അവിടെ? ഉമ്മ അടുക്കള ഭാഗത്തിന്റെ അവിടെ നിന്നാണ്. താത്ത, വീണ്ടും ജമീലാന്റെ ശബ്ദമല്ല കേൾക്കണത്. ഉമ്മ ജമീല താത്തയാണ് തന്നെ. ഒരാൾ നമ്മളെ പെരൻ്റെ മുമ്പൊക്കെ വരുമ്പോൾ നമ്മൾ ഒരിക്കലും അവരെ തിരിച്ചയക്കാൻ പാടില്ല, എന്തൊക്കെ തന്നെ കാട്ടിക്കൂട്ടിയാലും. ജമീല അങ്ങോട്ട് കയറി പോര്. ഉമ്മയുടെ ആ ഒരു വാക്കുകൾ ശരിക്കും അവരൊന്ന് ഭയന്നു. പഠിച്ചോനെ, എന്തെങ്കിലും പ്രശ്നത്തിനായിരിക്കുമോ എന്ന് കരുതി. ജമീല ഇങ്ങോട്ട് കയറി പോരടി. ഉമ്മയുടെ ആ ഒരു വാക്ക് ശരിക്കും സൗദിയോ നുസൈബയോ ഞെട്ടിപ്പോയി. കാരണം അത്രക്കും അങ്ങനെയുള്ള പ്രവൃത്തികളാണ് അവർ കാട്ടിക്കൂട്ടിയത്. എന്നിട്ട് പോലും ഉമ്മ സ്നേഹത്തോടെ, താത്ത ഇത് രണ്ട് പാത്രം ഇവിടുത്തത്. എന്ത് ജമീല ഈ നേരത്തെ വന്നത്? ഒന്നുമില്ല, ഇവിടുന്ന് ഇങ്ങനെ അടുക്കളയിൽ നിന്ന് ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടപ്പോൾ എനിക്കൊരു പൊറുതിയേട്. ഞാനാണെങ്കിൽ 2 ദിവസമായില്ലേ വന്നിട്ടും എൻ്റെ മരോള് കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾക്ക് ഒന്നും കൂടി മാപ്പ് ചോദിക്കാൻ കൂട്ടിയിട്ടാണ് ഞാൻ വന്നത്. എൻ്റെ മരോള് ഓളങ്ങനെ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എങ്ങനെയൊക്കെ ഓള് കാട്ടിക്കൂട്ടുന്നുള്ളത്. എന്താ ചെയ്യുക? ആ ഓള് കാട്ടിയത് വല്ലാത്തൊരു പണി തന്നെയാണ്. വല്ലാത്ത മനസ്സിക്ക് വേദന വിഷമമുണ്ടത്. കാരണം സൗദൻ്റെ ഫോൺ എടുത്തുകാണ്ട് ഓളെ ഫോണൊക്കെ അടുപ്പിച്ച് അങ്ങനെയൊക്കെയാണല്ലോ പറഞ്ഞു കേട്ടത്.
ഏതായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞെങ്കിലും ജമീല പറഞ്ഞു കൊടുക്കണ്ടേ, അങ്ങനത്തെ പൊട്ടത്തിനും തെന്നിപ്പൊന്നും കാട്ടരുത്. നമ്മൾ ഒരിക്കലും കുടുംബ ബന്ധം തകർക്കാൻ പാടില്ലായിരുന്നു. ഓല ഓല മട്ടത്തിന് ജീവിച്ചോട്ടെ, അപ്പം നമ്മളായിട്ട് തകർക്കണ. മറ്റുള്ള അങ്ങനെ കാട്ടി കൂട്ടിയതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ ഓള് പോയത്. പിന്നെ ഇനിയിപ്പോൾ ജീവിക്കണോലെ എന്തിനാ സമ്മതിക്കാതിക്കണേ? പൊന്നാര ജമീല ഒന്ന് പറഞ്ഞെടുത്ത് മനസ്സിലാക്കേണ്ടേ. എന്നാൽ ജമീല താത്ത അത് കേട്ട് കരയുകയായിരുന്നു. എന്ത് ജമീല? താത്ത, ഞാൻ പറഞ്ഞൊരു വാക്ക് പോലും ഓള് കേൾക്കൂല, എൻ്റെ നേരക്ക് ചാടും. ഓൾക്ക് ഇങ്ങനെ 4 നേരം തിന്നാൻ കിട്ടണം, എന്നാ പിന്നെ നല്ലതാണ്. ഞാൻ ഒരു 2 ദിവസം വരായിട്ട് എന്നെ എന്തൊക്കെയാ പറയണതെന്നോ, അവിടേക്ക് പോയിക്കൂടെ, അല്ലെങ്കിൽ വേറെ എവിടെയും പണിക്ക് പോയിക്കൂടെ, അങ്ങനെ എങ്ങനെ ഞാൻ ഇപ്പം വെച്ചുണ്ടാക്കൽ തന്നെ ഇല്ലായിരുന്നു അങ്ങനെ. കാരണം നിങ്ങൾ ഇവിടുന്ന് ബാക്കിയാണ് ചോറൊക്കെ എനിക്കല്ലേ തരലേ, ഞങ്ങൾ രാത്രി ഒന്നും വെക്കലില്ല, ഉച്ചക്ക് രാവിലെ എന്തെങ്കിലും വെച്ചെങ്കിലായി, എന്നാൽ തന്നെ ചായയും കടിയും ഒക്കെ ഇവിടുന്ന് കിട്ടും. നല്ല സുഖമായിരുന്നു ഓൾക്ക്. ഇന്നെന്തോ ഒരു സമാധാനം എനിക്ക് തരുന്നില്ല അവിടെ ഇരുന്നിട്ട്. ഇന്നെങ്ങനെ അങ്ങോട്ട് തള്ളി വിടാൻ നിൽക്കണം. ഞാൻ പറഞ്ഞു ഇജ്ജ് ഇങ്ങനെ കാട്ടിക്കൂട്ടിയിട്ട് ഞാൻ ആ വീട്ടിലേക്ക് പോവില്ല എന്ന് തന്നെ പറഞ്ഞു. ആ ആയിക്കോട്ടെ. അല്ല ഇതിപ്പോൾ എന്തൊക്കെ ഇവിടെ നല്ല പരിപാടി എന്തൊക്കെയാണല്ലോ, ഒച്ചപ്പാടും ബഹളവും എല്ലാം ഉണ്ടല്ലോ. ഇന്ന് ജമീല ഇത് രണ്ടെണ്ണം തിന്നോക്ക്. ചൂടോടെ ചുട്ടുവെച്ച ഉണ്ണിയപ്പത്തിൽ നിന്ന് കുറച്ചെടുത്ത് ഉമ്മ ജമീല താത്തയുടെ കൈകളിലേക്ക് വെച്ചു കൊടുക്കുന്നു. എന്നാ ഈ പ്ലേറ്റ് കണ്ടു വെച്ചാളാ, ചൂടുണ്ടാകും, തിന്നോക്കെ മധുരം ഉണ്ടാന്ന്. അല്ല എന്തിപ്പോ ഇവിടെ പ്രത്യേകിച്ച്? പത്തിരക്ക് അപ്പുറത്ത് പൊടി വാട്ടുന്നുണ്ട്, ഇറച്ചി അതാ വെന്ത് തിളക്കുന്നുണ്ട്. ഇങ്ങോട്ട് തരു താത്ത, പൊടി ഞാൻ കുഴച്ച് തരാം. വാണ്ട ജമീല, ഇജ്ജ് പൊയ്ക്കോ, അനക്ക് എന്താ വെച്ചാൽ വേണ്ടത് ഞാൻ തരാം. കുറച്ച് പത്തിരി ഇറച്ചിക്കറിയും തിന്നിട്ട് പോകാം. അല്ലെ ഉണ്ണിയപ്പം ഇത് ഇറച്ചി വെന്തിക്കണ്, ഇറച്ചി നല്ല വരട്ടി എടുക്കാമെന്നാണ് വിചാരിച്ചപ്പോൾ കുറച്ച് കറിയുണ്ട്, അതും കൂട്ടി കുറച്ച് തിന്നോക്കാം. ആ ഒന്നും വേണ്ട, എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങോട്ട് വരായിട്ട് വല്ലാത്ത പൊറുതിയേട്. അല്ല എന്തിപ്പോൾ നാളെ പരിപാടി എന്തെങ്കിലും ഉണ്ടോ? ഇത്രയും തിരക്കുണ്ടായിട്ടും നിങ്ങൾ എന്നോടൊന്നും പറഞ്ഞതുമില്ല. എന്ത് പറയാനാ, കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല, ഇവിടുത്തോർക്ക് തിന്നാനുള്ള തന്നെയാണ്, അല്ലാതെ ഇപ്പം എന്താ. ഉമ്മാക്ക് അത് മുറിച്ച് പറയാൻ അങ്ങോട്ട് തോന്നിയില്ല, നാളെയാണ് സൗദിയും നവാസും മക്കളും പോകുന്നത് എന്നുള്ളത്. അഥവാ അത് പറഞ്ഞാൽ തന്നെ ജമീല നേരെ മരുമകളോട് പറഞ്ഞ് പ്രശ്നം രൂക്ഷമാകുമോ എന്ന് കരുതിയിട്ട് ഉമ്മ കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല. പറയാത്തതിൽ പൊറുതിയേടൊക്കെ ഉണ്ട്, കാരണം എന്നും വന്നിരുന്നതല്ലേ, ഇനി പോയിട്ട് പറയാം, അതായിരിക്കും നല്ലത്. പോണീന് മുമ്പ് പറഞ്ഞാൽ എന്തായാലും അവിടെ വീട്ടിൽ പോയി പറഞ്ഞിട്ട് മരുമകളുടെ അടുത്തെത്തി, എടി ഓല് നാളെ പോന്ന രാത്രി തന്നെ മെസ്സേജ് വിടും മറ്റോൾക്ക്, അല്ലെങ്കിൽ വിളിക്കും. നേരം വിളിക്കണതിന് മുമ്പേ കുട്ടികളെ വന്ന് ഓളെങ്ങാനും കൊണ്ടുപോയി കഴിഞ്ഞാലേ ആകെ ഇടങ്ങാറാവും, തൽക്കാലം ഒന്നും മിണ്ടണ്ട. പരിപാടി എടി ഇവിടെ അങ്ങനെ എല്ലാവരും കൂടുമ്പോൾ പിന്നെ ഫൈസലും ഓലൊക്കെ വരുമായിരിക്കും. അത് ശരി, ഇന്നിപ്പോൾ എൻ്റെ പരിപാടി എന്തെങ്കിലും ഉപ്പാൻ്റെ അങ്ങനെയൊന്നല്ല. ഫൈസൽ എത്തിയോ? കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഫൈസലിൻ്റെ വാഹനത്തിൻ്റെ ശബ്ദം കേൾക്കുന്നു. ആ ഓനും എത്തി അല്ലേ, മക്കളും എല്ലാവരും കൂടി കൂടല്ലേ, എപ്പോഴും ഇങ്ങനെ കൂടൂലല്ലോ. അപ്പം ഞാൻ പറഞ്ഞേ ഞമ്മക്കിനിപ്പോൾ താത്ത എന്നാൽ ഇത്രയധികം ഉണ്ണിയപ്പം കാര്യങ്ങളൊക്കെ എന്തിനാ ചുട്ടുവെക്കുന്നത്? സൗദ ഉണ്ണിയപ്പം ചുട്ടുകൊണ്ടേയിരിക്കുന്നു.
ഇറച്ചി ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും വാട്ടിയെടുത്ത പൊടിയൊക്കെ കുഴക്കുവാൻ വേണ്ടി അവർ റെഡിയാകുന്നു. നുസൈബിയും സൗദയും ഉമ്മയും കിച്ചണിൽ തന്നെയാണ്. പെട്ടെന്ന് shammas അങ്ങോട്ട് വന്നു. shammas വന്നപ്പോൾ ജമീലത്താത്തിയെയാണ് കണ്ടത്. ഒരു നിമിഷം shammas ഞെട്ടിപ്പോയി. റബ്ബേ, എല്ലാം കൊളാവോ പഠിച്ചോൻ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ? shammas എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുവാൻ വേണ്ടിയിട്ട് കിച്ചണിലേക്ക് വരികയായിരുന്നു. പക്ഷെ പെട്ടെന്ന് അവിടെ നിന്ന് അവൻ ഉൾവലിഞ്ഞു. എന്തു ചെയ്യും? എന്താ ജമീലത്താത്തിയോട് ഉമ്മ ഇപ്പോൾ വരാൻ പറഞ്ഞത്? എന്താവശ്യത്തിനായിരുന്നു? ഇനിയിപ്പോൾ കഴിഞ്ഞിട്ടൊക്കെ പോരെ, അവർ പോയിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു. ഇനി എന്തൊക്കെ തന്നെയാലും പ്രശ്നമായി തീരും. ഷമ്മാസിന് ആകെ അങ്ങ് ടെൻഷനായി തുടങ്ങി. റബ്ബേ, ഇനിയിപ്പോൾ എന്തൊക്കെയാവും? ജമീലത്താത്ത പോകുന്ന മട്ടില്ല. അവർ ഉണ്ണിയപ്പവും ചായയും കുടിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ഉമ്മ നല്ല ചൂടുള്ള കട്ടൻ ചായയും അപ്പോഴേക്കും ഉണ്ടാക്കി കൊടുത്തിരുന്നു. ജമീല തിന്നോ. അപ്പോഴേക്കും സൗദ പൊടിയെല്ലാം വാട്ടി കുഴച്ച് സൗദയും കൂട്ടി അവർ പരത്തിയെടുക്കുകയാണ്. പിന്നെ സൗദക്ക് എപ്പോഴും നുസൈബക്കായാലും ഇഷ്ടം പ്രസ്സിൽ മാത്രം പരത്തുന്ന പത്തിരിയല്ലായിരുന്നു. അത് പൊടിയിട്ട് അവർ പലകയിലിട്ട് പരത്തി റെഡിയാക്കി ചുട്ടെടുക്കുമ്പോൾ അത് നല്ല സോഫ്റ്റാണെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഉമ്മാക്കും അതങ്ങ് ശീലമായി പോയി. അങ്ങനെ അതങ്ങനെ പത്തിരി പരത്തുന്നു, ഒരാൾ ചുടുന്നു. ജമീലത്താത്ത അവിടെ ഇരിക്കുകയാണ്. എന്നാ ജമീല, ഈ ഇറച്ചിക്കറിയും കൂട്ടി തിന്നോക്കാം. നാലഞ്ച് പത്തിരി പ്ലേറ്റിലിട്ട് ചൂടുള്ള നല്ല ഇറച്ചിക്കറിയും ഒഴിച്ച് ജമീലത്താത്തയുടെ മുമ്പിലേക്ക് കുറച്ചുകൂടെ ചായ കൂടി ഒഴിച്ചു കൊടുത്ത് എന്നാ ജമീല തിന്നോക്ക് എന്ന് പറഞ്ഞ് മുമ്പിലേക്ക് വെച്ചു കൊടുക്കുന്നു. ഇതൊന്നും ഇനിയിപ്പോൾ വാണ്ടില്ലേനോ, നാലഞ്ച് ഉണ്ണിയപ്പം തന്നെ തിന്നിക്കണേ. അല്ല ജമീലാജിന്നൊന്നും തിന്നിട്ടില്ലേ? അന്നെ പൈപ്പ് മാറിയിട്ടില്ലല്ലോ, കണ്ടാൽ തന്നെ അറിയാലോ. ആ, ഞാൻ ഒന്നും തിന്നിട്ടൊന്നുമില്ല. ഓൾക്ക് ഓല് കുട്ടികൾക്ക് എന്തൊക്കെ ബ്രെഡോ എന്തൊക്കെ സാധനങ്ങളെ കൊണ്ടുവച്ച് എന്തൊക്കെ കാട്ടിക്കൂടി, എനിക്കൊന്നും പറ്റൂല. എനിക്കൊരു പിടി വറ്റായാലും മതി. ഏതായാലും ഇവിടെ എത്തിയപ്പോൾ ഉണ്ണിയപ്പം കിട്ടി. ഇനിയിപ്പം ഇറച്ചിയും പത്തിരിയും ചൂടോട് കൂടി ഇത് ഞാൻ വിചാരിച്ചിട്ടൊന്നുമില്ല. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ജമീലത്താത്ത അത് തിന്നുന്നത്. എന്നാൽ ഉമ്മ വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. മതി മതി മതി, പള്ള നിറഞ്ഞിക്കണ്. സൗദയും നുസൈബയും പറഞ്ഞു, താത്ത തിന്നോളി, സാധനം ഇഷ്ടം പോലെ ഉണ്ട്, കുറേ ചുടാണ്ട്. ഒരു പക്ഷേ ഈ സ്ഥാനത്ത് ഫസീലയാണെങ്കിൽ ഒന്നിനും സമ്മതിക്കുമായിരുന്നില്ല എന്ന് ജമീലത്താത്തക്കറിയാം. എന്നാൽ ആ കാര്യം അപ്പോൾ തന്നെ ജമീലത്താത്ത പറയുന്നു, ഓ ഇവരായതുകൊണ്ട് തിരക്കേടില്ല, നിങ്ങളെ വല്യമരോളുണ്ടല്ലോ ഫസീല, അവൻ്റെ റബ്ബേ, ഓളെനിക്ക് എന്തെങ്കിലും ഇങ്ങോട്ട് തരുമ്പോത്തിന് എന്തോ ഒരു കണക്കാന്നോ, ഓൾക്ക് പറ്റുന്നില്ല. എന്തിനാ ഇപ്പൊ കണ്ണി കണ്ടോൾക്ക് അങ്ങനെ കൊടുക്കണത്? ഓൾക്ക് കോല പേരുന്ന ഉണ്ടാക്കിയാൽ പോരെ, ഇവിടെ വന്ന് ഇങ്ങനെ പള്ളടച്ച് തിന്നാൻ നിൽക്കും. അങ്ങനെയൊക്കെ പറഞ്ഞ് ഓള് ഉണ്ടാകുമ്പോൾ എനിക്ക് പേടിയാണേ ഇങ്ങോട്ട് വരാൻ തന്നെ. ഓള് പോയിന് ശേഷമല്ലേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നത്. ജമീല ഇജ്ജ് ധൈര്യമായി തിന്നോ, ഒരു പേടിയും പേടിക്കണ്ട. തിന്നണ കാര്യത്തിൽ ഇവിടെ ജമീലാക്ക് ഇഷ്ടംപോലെ എനിക്ക് വയറ് നിറച്ച് തിന്നാ. ഇവിടെ ഞാൻ ഉള്ളിടത്തോളം കാലം എനിക്ക് ഇവിടെ ആ കാര്യത്തിൽ പേടിക്കണ്ട. താത്ത നിങ്ങളുള്ളതെന്ന് തന്നെയാണ് ഫസീല ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ നിങ്ങളാണ്ട് അടുക്കളയ്ക്കുള്ള അടുപ്പിക്കലില്ലല്ലോ. ഞാനൊക്കെ വന്നാൽ ഉമ്മാൻ അങ്ങോട്ടൊരു ഭാഗത്തേക്കാണ് കൊണ്ടുപോകും, പിന്നെ അടുക്കള വാതിലാണ് പൂട്ടും.
ഒന്നും അറിയാത്ത രീതിയിൽ അങ്ങനെയൊക്കെയായിരുന്നു. ഓ, ഏതായാലും ഇപ്പം ഇജ്ജ് എനിക്ക് വയറ് നിറച്ച് തിന്നണമെന്നുണ്ടെങ്കിൽ തിന്നോ, ഇനിയിപ്പോൾ നാളത്തെ കാര്യമൊന്നും എനിക്ക് പറയാൻ പറ്റൂല. എങ്ങനെയൊക്കെ തന്നെയായാലും ജമീല ഇജ്ജ് ഇന്നിവിടെ കിടക്കണുണ്ടോ? അതാണ് പോവുകയാണ്. താത്ത ഞാൻ പോട്ടെ. എന്തൊക്കെ തന്നെയായാലും വയറ് നിറച്ച് ഭക്ഷണമെല്ലാം കഴിച്ച് അവർ ഇറങ്ങുമ്പോൾ ഉമ്മാക്ക് വല്ലാത്തൊരു വേദന. ആ കുട്ടികളുണ്ട് അവിടെ. എന്നടി ഇതാണ് കൊണ്ടേക്കോ. ഒരു കവറിൽ കുറച്ച് ഉണ്ണിയപ്പവും കുറച്ച് പത്തിരിയും കുറച്ച് ഇറച്ചിക്കറിയും എടുത്ത് ഉമ്മ ജമീലത്താത്തയുടെ കൈകളിൽ കൊടുത്തു. എന്നാ ഇതാണ് കൊണ്ടേക്കോ, കുട്ടികൾക്ക് മക്കൾക്ക് കൊടുത്താളാ. നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ പറ്റി വെച്ച് കണ്ട് ഇങ്ങനെ കാലാകാലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കണ്ടല്ലോ. അതൊന്നും വേണ്ട, എൻ്റെ വയറ് നിറഞ്ഞില്ലേ. ഓലും മക്കളും തള്ളി എന്തൊക്കെ കൊണ്ടിരിച്ച് തിന്നണ കണ്ട് എനിക്കൊന്നും പറ്റൂല അങ്ങനത്തെ ഇതൊന്നും. ഏത് നാടൻ നല്ല ഇറച്ചിക്കറിയും പത്തിരിയൊക്കെ ചൂടോട് കൂടി തിന്ന് കട്ടൻ ചായയും കുടിച്ചപ്പോൾ വല്ലാത്തൊരു സമാധാനം പള്ളക്കും തന്നെ. അപ്പം ഇജ്ജ് പൈച്ച് നിൽക്കുകയല്ലേ, ഇജ്ജ് വിശന്ന് നിൽക്കുകയാണെങ്കിൽ അവിടെ നിൽക്കേണ്ട ആവശ്യം എനിക്ക് ഇങ്ങോട്ട് പോരാ. ഇവിടെ എന്താ ഉള്ളത് വെച്ചാൽ എനിക്കും തരും. ആ കാര്യത്തിലൊന്നും ഇജ്ജ് ഒരു മടിയും മടിക്കണ്ട. അങ്ങനെ അതാ ആ കുട്ടികൾക്കുള്ളതും ഭക്ഷണം കൊടുത്തുകൊണ്ട് ജമീല താത്തയെ ഉമ്മ വേഗം പറഞ്ഞേക്കുന്നു. കാരണം അല്ലെങ്കിൽ നേരം വെളുക്കോളം അവിടെ ഇരിക്കും. എന്തൊക്കെ തന്നെയാലും കാര്യങ്ങളൊക്കെ അറിയും. അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആകെ പ്രശ്നവും. വേഗം ഫസീലയുടെ അടുക്കൽ സംഭവങ്ങളൊക്കെ എത്തും. എന്നാലും പോയിട്ട് പറയാം, അല്ലാതെ ശരിയാവില്ല. കാരണം ഇത് വല്ലാത്തൊരു കളിയാണ്. നിമിഷങ്ങൾ കൊണ്ട് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും റബ്ബേ. ഈ ഒരു രാത്രി മാത്രമാണ് ഇനിയുള്ളത്. ഈ രാത്രിയാണ് കഴിഞ്ഞ് കിട്ടിയാൽ കഴിച്ചിലായി. എന്നാ പിന്നെ ഓളിങ്ങോട്ട് എത്തുന്നില്ല. പേടിയാണ്, വലിയ ശൈത്താനാണ് ഓള്, വലിയ പേടിയാണ്. ഒന്നിനും മടിക്കൂല, ഒന്നു വെച്ചാൽ ഒന്നിനും. അങ്ങനെ അത് പത്തിരി ചുടലും ഉണ്ണിയപ്പവും ഇറച്ചി വരട്ടലും കുറച്ച് ഉമ്മ നെയ്ച്ചോറും കാര്യങ്ങളും അതൊക്കെ വെച്ചു. അങ്ങനെ ഏകദേശം രാത്രി 1 മണിയായി തുടങ്ങിക്കണ് ഉമ്മ കിടന്നപ്പോൾ. ഉമ്മ സൗദിയെയും നുസീബിയെയും പറഞ്ഞു, മക്കളെ നിങ്ങൾ ചെല്ലി, ബാക്കിയൊക്കെ ഞാനവിടെ നിർത്തിയൊക്കെ വെച്ചോളാം, ഒന്ന് ചൂടാറിയിട്ടൊക്കെ ഒന്ന് പാക്കാക്കാനൊക്കെ, നിങ്ങൾ പോയിക്കോളി, ഇനിയിപ്പോൾ നേരം വെളുക്കണതിന് മുമ്പ് നീച്ചും വേണ്ടേ. നുസൈബയെയും സൗദിയെയും ഉമ്മ പറഞ്ഞയച്ചിട്ടും പക്ഷെ അവർക്ക് ഉമ്മയെ വിട്ട് ഉമ്മ വരി എല്ലാവർക്കും കെടുക്കുക, എല്ലാവരും ഒരുപോലെ തന്നെയല്ലേ. അങ്ങനെ എന്തൊക്കെ തന്നെയാലും എല്ലാവരും കൂടി അതാ ഉറങ്ങുവാൻ വേണ്ടി പണികളെല്ലാം ഏകദേശം കഴിച്ചു വെച്ച് അവർ പോകുന്നു. സമയം 2 മണി ആവുമ്പോഴേക്കും സൗദ ഉണർന്നു. പഠിച്ചോനെ അള്ളാ, പോകേണ്ട സമയമായല്ലോ റബ്ബേ. പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ചു. അപ്പോഴേക്കും ഉമ്മ ഉണർന്നു. ഉമ്മ പറഞ്ഞു, നുസി അവിടെ കിടന്നോട്ടെ, ഉളപ്പം തന്നെ അറിയണ്ട, ഒരു 4 മണിക്കാണ് സാധാരണ. ഉമ്മ അപ്പോൾ 4 മണിക്ക് നമുക്ക് ഇറങ്ങണ്ടേ? ആ അതൊരു 3:30 ആയിട്ടൊക്കെ വിളിച്ചാൽ മതി, അവിടെ കിടന്നോട്ടെ, ഈ സമയമല്ലേ, ഷാമോൻ അറിഞ്ഞാലും പിന്നെ കിടക്കൂല. എന്നാൽ അവർ അത് പറഞ്ഞ് നാക്കെടുത്തില്ല. അപ്പോഴേക്കും അതാ വാതിൽ തുറക്കുന്നു. ഉമ്മ ടൈമായോ എന്ന് ചോദിച്ചുകൊണ്ട് ഷമ്മാസും നുസീബിയും പിന്നാലെ തന്നെ. മക്കളെ ആയിട്ടില്ല, 2 മണി 2:15 ആയിട്ടുള്ളൂ, ഒന്നും കൂടെ അവിടെ കിടന്നോളി. അല്ലമ്മ ഇനി നേരല്ല, സമയം 4 മണിക്ക് ഇറങ്ങണ്ടേ. അങ്ങനെ അതാ അവരെല്ലാം നിസ്കരിക്കുവാൻ വേണ്ടി പോകുന്നു. അപ്പോഴേക്കും സൗദ കിച്ചണിലെത്തി. ഉമ്മ ആ മോളെ ദാ ഈ ഇതൊക്കെ ഒന്നും ഇങ്ങോട്ട് ചൂടാറില്ലേ, ദാ ഈ ബീഫും ഇതൊക്കെ വായൻ്റെ വാട്ടി വെച്ചേക്കണ്, അയിക്കണ്ട് ഇട്ടുകാണ്ട് ഒന്നാണ് കെട്ടിപ്പോതിയ അത് ഷാമോൻ പൊയിഞ്ഞെന്നോളൂ. ഉണ്ണിയപ്പതാ, അതുപോലെ കുറച്ച് നെയ്ച്ചോറും വെച്ചിക്കണ്, അതുപോലെ തന്നെ കുറച്ച് ചക്ക അരിഞ്ഞ് വെച്ചിരുന്നു, അതും കൂടി ഒന്നുണ്ട് പൊരിച്ച് അതൊക്കെ റെഡി ആയിക്കണ്. ഒക്കെ ഒന്നുണ്ട്. ഷാമോനെ ഉമ്മ വിളിക്കുന്നു. ആ ഉമ്മ ഇതൊക്കെ ഒന്ന് കെട്ടിക്കാടാ, ഞങ്ങൾക്ക് ഈ കെട്ടലറിയില്ല, ബാക്കിയൊക്കെ ഞങ്ങൾ ചെയ്തേക്കണ് ഇല്ലേടി. ആ അപ്പോഴേക്കും നവാസും അങ്ങോട്ട് വന്നു. റബ്ബേ, എന്തൊക്കെയാണ് ഉമ്മ കൊണ്ടുപോകാൻ വേണ്ടി സെറ്റാക്കിയിട്ടുള്ളത്, ഇത്രയൊക്കെ വേണം ഉമ്മ, ഞങ്ങൾ രണ്ടാൾക്കാർ പോകുന്ന മക്കളെ നിങ്ങൾ പോകണ മാത്രല്ല, അവിടെ അടുത്തുള്ള ആരെയും മലയാളികളൊക്കെ ഉണ്ടാവൂലേ. നാട്ടിൽ നിന്ന് വരുമ്പോൾ എല്ലാവർക്കും ഒരു പൂതിയൊക്കെ നാട്ടിലത്തെ സാധനം കിട്ടാൻ. ശരിയാണ്, എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഉമ്മയും ബാപ്പയും ഇല്ലാത്ത മുഴുവൻ അവിടെ കിട്ടും. എന്നാലോ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു പൂതി, നമുക്ക് ഗൾഫിൽ നിന്ന് ആരെയും വരുമ്പോൾ ഗൾഫിലത്തെ സാധനം കിട്ടാൻ ഒരു പൂതി ഉണ്ടാവില്ലേ, അതേപോലെ തന്നെയാണ് ഇതും, അല്ലാതെ വേറൊന്നുമല്ല. പിന്നെ നിങ്ങൾ നാലാളില്ലേ, നിങ്ങൾക്ക് എത്ര കിലോ കൊണ്ടുപോകാം? ഓരോരുത്തരൊക്കെ എത്ര 30 ഒക്കെ കൊണ്ടുപോകാമല്ലോ, അത്യാവശ്യം കൊണ്ടുപോകാമല്ലോ, ഒന്നും കുഴപ്പമില്ല മക്കളെ. പിന്നെ ഷാമോനെ കൊണ്ട് ഇന്നലെ ഞാൻ കുറച്ച് ബേക്കറിയും കാര്യങ്ങളും അതും കുറച്ച് കൊണ്ടുവന്ന് വെച്ചിരുന്നു. അപ്പോൾ അത് കുറച്ച് കറുത്ത ഹൽവയും കുറച്ച് മഞ്ഞയും പിന്നെ കുറച്ച് ചിപ്സും കാര്യങ്ങൾ അങ്ങനത്തെ ഇതൊക്കെ ഏതായാലും പോവല്ലേ, കൊണ്ടേക്കോളി. അവിടെ എന്ന് വെച്ചാൽ അവിടുത്തെ സാധനം ഇവിടുത്തെ സാധനം മാറ്റം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയണത്. കാരണം ഇവർ പോകുമ്പോൾ എപ്പോഴും ഇത്ര കൊണ്ടുപോകണതല്ലേ, നവാസിന് അറിയണതല്ലേ ഈ കാര്യങ്ങളൊക്കെ. ഫസീൽ എന്തൊക്കെയോ കൊണ്ടുപോയിച്ചിട്ടൊക്കെയായിരുന്നു. ഓൾ ഓരോ പോക്കിന് പോകുമ്പോഴും നല്ലോണം സാധനം കൊണ്ടുപോയിന്, കുറച്ചൊന്നല്ല, ഉള്ളിടത്തോളമുള്ള സാധനം മുഴുവൻ എന്ന് വെച്ചാൽ അത്ര ഓൾ ഏറ്റിക്കൊണ്ടേനു. അങ്ങനെയാണ് ഓൾക്ക് അതിനൊന്നൊരു മടിയൊന്നും ഇല്ലേനു. ആ ഉമ്മ, അപ്പോൾ പിന്നെ സമയം ഏകദേശം ഇതാ 3 മണിയായിട്ടോ. ആ എന്നാ മക്കളെ ഒക്കെ റെഡിയാക്കിയില്ലേ? ഷാമോനെ കെട്ടൽ കഴിഞ്ഞില്ലടാ. ആ ഉമ്മ കെട്ടൽ കഴിഞ്ഞു. പിന്നെ ബാക്കി സാധനങ്ങൾ അതൊക്കെ ഇതിൽ വെച്ച് കെട്ടിയിട്ടുണ്ട്. എന്തൊക്കെ തന്നെയാലും പഠിച്ചോനെ കാക്കട്ടെ റബ്ബേ. ഉമ്മാക്ക് ഒരു സമാധാനം ഇല്ലായിരുന്നു റബ്ബേ, ഇനിയിപ്പോൾ ഒരു മണിക്കൂർ കൂടി ഇവിടെ നിന്നുണ്ട് ഇറങ്ങാനുള്ളൂ. പിന്നെ ഷാമോനെ എടാ നിസ്കാരമൊക്കെ നമുക്ക് പള്ളിയിൽ വെച്ച് അവിടെ വഴിന്നാക്കല്ലേ? ആ ഉമ്മ എയർപോർട്ടിനടുത്തുണ്ടല്ലോ പള്ളി, അതിപ്പോ ബേജാറുള്ള കാര്യമൊന്നുമല്ല. ആ ആയിക്കോട്ടെ, എന്നാലേ ഓക്കെ ഓക്കെ അല്ലേ മോനെ? സൗദ മോളെ കുട്ടികളുടെ ഡ്രസ്സും ഇതൊക്കെ എടുത്ത് വെച്ചില്ലേ? ആ ഉമ്മ അതൊക്കെ എടുത്തു വെച്ചു ഞാൻ. ആ ആയിക്കോട്ടെ നവാസേ, ഒക്കെ റെഡിയല്ലേ? എന്നാലേ ഇതുവരെ കുറച്ച് ചായൻ്റെ എല്ലാം കുടിച്ചോളി എല്ലാവരും. എല്ലാവരും അതാ ഉമ്മ ഉണ്ടാക്കിയ ആ ചായ കുടിക്കുന്നു, പത്തിരിയും കൂട്ടി കുറച്ച് ബീഫും കൂട്ടിയിട്ട് തിന്നോളി. വേണ്ട ഇപ്പം ഇനി വേണ്ടമ്മ. നവാസ് പറഞ്ഞു ഉമ്മ എനിക്ക് 2 പത്തിരി മാത്രം മതി, 2 ഉണ്ണിയപ്പം മതി. സൗദ മോള് കുറച്ച് തിന്നട്ടോ, ഇനി ഫ്ലൈറ്റിൽ നിന്ന് ഭക്ഷണം കിട്ടുമോ ഇല്ലയോ ഒന്നും ഞമ്മക്കറിയില്ല. ചില ഫ്ലൈറ്റ് കയറി ഒന്നും കിട്ടൂല, ഒരു പച്ച വെള്ളം വരെ. ഈ കുട്ടികളായിട്ട് പോവല്ലേ, 3-3.5 മണിക്കൂറോളം യാത്ര ഉണ്ട്.
ഈ നേരത്തെ നിങ്ങൾ തിന്നാതെ ഇറങ്ങിപ്പോവും. പിന്നെ ഫ്ലൈറ്റിൽ കൊണ്ട് എത്താൻ കയറാൻ നേരത്തെ ഇങ്ങോട്ട് വിശപ്പും തുടങ്ങും. അതിലങ്ങനെ ഫ്ലൈറ്റിൽ കൂടെ വണ്ടി അങ്ങനെ ഉന്തി കൊണ്ടുപോകല്. എത്രയാ ദിർഹം? ചെറിയൊരു നൂഡിൽസിൻ്റെ വിലയൊക്കെ 500 രൂപ, 750 റുപ്യ. വെറുതെ അതിന് നിൽക്കണ്ടല്ലോ. കുറച്ച് ഇതാ ബാഗിൽ നിങ്ങളെ കയ്യിലുള്ള ഹാൻഡ് ബാഗിൽ വെച്ചോളൂ കുറച്ച് ഭക്ഷണ സാധനങ്ങളൊക്കെ. എന്നാൽ പിന്നെ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളും ആപ്പിളൊക്കെ ഒന്ന് കഴുകി മുറിച്ചൊന്ന് വെച്ചോളൂ. അതിലൊക്കെ ഒന്ന് ഒരു ബോക്സിൽ എന്തേ ഇട്ടുകാണ്ട് കുട്ടികൾ വിശന്നാലേ പിന്നെ കുറച്ച് പാലൊക്കെ കാച്ചി എടുത്തു. അതൊക്കെ പാല് കാച്ചി വെച്ചിക്കണേ, രണ്ടാൾക്കും കുപ്പിയിലൊക്കെ ആക്കി വെച്ചിക്കണേ. ഇനിയിപ്പോൾ വിശന്നാലും തന്നെ എടുത്തൊന്ന് കൊടുത്താൽ മതി. അല്ലാതെ ഇപ്പോൾ അവിടുന്ന് പിന്നെ നല്ല ബിസിനസ് ക്ലാസ്സിലൊക്കെ പോകണ ഇഷ്ടം പോലെ ഫുഡും കാര്യം അതൊന്നും മക്കൾ തിന്നൂല. അങ്ങനത്തെ ടൈപ്സ് ഫുഡൊക്കെ അല്ലേ. ആ ചില കുട്ടികൾ തിന്നുമ്പോൾ അത് പറ്റൂല. നിങ്ങളെന്തായാലും നമ്മളെ വീട്ടിലുണ്ടാക്കി തന്നെ കുറച്ച് എടുത്തോളി. അങ്ങനെ എല്ലാ ഫുഡ് ഐറ്റംസും കാര്യങ്ങളും എല്ലാം തന്നെ ഉമ്മ സൗദിയുടെ ബാഗിലൊക്കെ വെച്ച് കൊടുക്കുന്നു. മക്കളെ വിശക്കും, ഫുഡ് ഉണ്ടാകാൻ ചാൻസ് ഇല്ല, ചിലതിലേ ഉണ്ടാവുള്ളൂ. അതിന് നിൽക്കണായിട്ടൊന്നും വാങ്ങി തിന്നണ്ടല്ലെങ്കിൽ അതിനേക്കാളും നല്ല നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകുന്നല്ലേ. ഉമ്മ എല്ലാം സെറ്റാക്കി കൊടുക്കുന്നു. അവർ എല്ലാവരും കുളിച്ച് ഫ്രഷായി അതാ മാറ്റിയൊരുങ്ങുന്നു. ഉമ്മയുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. എൻ്റെ കുട്ടികൾ. ഉമ്മ എന്താ ഇന്നലെ ഒരു കരച്ചിൽ? ഇല്ലടാ, ചെറുതിന് മുഖത്തൊക്കെ നോക്കാൻ വയ്യ, ഓലെ പെറ്റുമ്മല്ലേ, അത് ആദ്യമായിട്ട് പോവല്ലേ. ഉമ്മ അതിനേക്കാളും നല്ലൊരു പെൺകുട്ടിയെ പടച്ചറബ് നമുക്ക് തന്നിട്ടുണ്ട്, പിന്നെ ഉമ്മ കരയേണ്ട ആവശ്യമില്ല. എടാ എന്നാലും എനിക്കറിയാം നിങ്ങൾ കരയുന്നേ. സത്യം പറഞ്ഞാൽ സൗദിയും മക്കളും എല്ലാവരും മാറ്റിയൊരുങ്ങിയപ്പോൾ ഉമ്മാക്ക് സങ്കടം സഹിക്കുവാൻ കഴിയുന്നില്ല. പെട്ടെന്ന് തന്നെ shammas ലഗേജെല്ലാം എടുത്ത് ഡിക്കിയിൽ വെക്കുന്നു. മോനെ അതിൽ കൊള്ളൂലേ ഉമ്മ, വലിയ വണ്ടിയല്ലേ, അപ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ല. എല്ലാം അതിൽ കയറ്റുന്നു. ഉമ്മമ്മ ഉമ്മമ്മ പോരുന്നില്ലേ? മക്കളെ ഞാൻ വരണോ? എനിക്ക് കാണാൻ കഴിയൂല, നിങ്ങൾ അകന്നു പോകുന്ന എനിക്ക് കാണാൻ കഴിയൂല. ഉമ്മ അതെന്ത് പണിയാ ഉമ്മ, നിങ്ങൾ മാത്രം ഇവിടെ നിന്നിട്ട് ഇപ്പം ഞങ്ങൾ എന്ത് പോക്കാ? ഉമ്മ വേഗം മാറ്റിക്കാണേ. മോനെ എനിക്കിട കഴിയൂല, കുട്ടികൾ അകന്ന് പോണ കാണുമ്പോൾ എനിക്ക് ഇടങ്ങാറാണ്. എൻ്റെ പൊന്നാരുമ്മ നിങ്ങൾ മാറ്റിക്കാണി. നവാസ് പറഞ്ഞു ഉമ്മ നിങ്ങളില്ലാതെ പിന്നെന്താ. അങ്ങനെ അത് ഉമ്മയും പെട്ടെന്ന് ഫ്രഷായി കുളിച്ച് മാറ്റി അതാ പർദ്ദയെല്ലാം ഇടുന്നു. അവരെല്ലാവരും എയർപോർട്ടിലേക്ക് പോകുവാൻ വേണ്ടി വണ്ടിയിൽ കയറിയിരുന്നു. ഉമ്മാക്ക് വല്ലാത്ത സങ്കടം തന്നെ. നുസൈബിയും ഷമ്മാസും സൗദിയും മക്കളും നവാസും എല്ലാവരും അതാ വാഹനത്തിൽ കയറി. ആ വാഹനമതാ പുത്തൻ വീട് തറവാട്ടിൽ നിന്ന് പതുക്കെ ഇറങ്ങിപ്പോകുന്നു. എന്നാൽ നുസൈബയുടെ ഉമ്മക്ക് ഉപ്പ അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ വരാൻ ആ സമയത്ത് ബുദ്ധിമുട്ടായത് കൊണ്ട് തന്നെ അവർ വന്നിട്ടില്ലായിരുന്നു. പറ്റുന്നുണ്ടെങ്കിലേ ഞാൻ റജിനത്താൻ്റെ കൂടെ എയർപോർട്ടിലേക്ക് എത്താന്ന് പറഞ്ഞിരുന്നു. ആ സമയം അവിടെ നിന്ന് റജിനത്തെയും മക്കളും ഹസ്ബൻഡും കൂടെ അതാ സൗദിയുടെ ഉമ്മയും അനിയത്തിമാരും. പക്ഷെ അപ്പോഴും ഉപ്പ എത്തിയിട്ടില്ലായിരുന്നു. അവരും അതിൽ കയറി അവർ നേരെ എയർപോർട്ടിലേക്ക് വരികയാണ്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അതാ പള്ളിയിൽ നിന്ന് സുബഹിന്റെ ബാങ്കുലി ഉയരുന്നു. അങ്ങനെ അവർ എയർപോർട്ടിനടുത്തുള്ള ആ ഒരു പള്ളിയുടെ അടുക്കലെത്തി അവിടെ നിന്ന് നിസ്കരിക്കുന്നു.
ഉമ്മ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, പഠിച്ചോൻ എൻ്റെ കുട്ടികളെ നീ കാത്തുരക്ഷിക്കല്ല, ഇതുവരേക്കും അല്ലാ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തി റഹ്മാനെ. ഇനി കരിപ്പൂരിലേക്ക് ഇതാ 2 മിനിറ്റ് കൂടിയുള്ളൂ റഹ്മാനെ, പഠിച്ചോനെ മക്കളെ കാക്കല്ല. സത്യം പറഞ്ഞാൽ എയർപോർട്ടിലെത്തുന്നവരെ ഉമ്മാക്ക് സമാധാനമില്ല, ബേജാറായിരുന്നു. ഒരു നിമിഷം ഉമ്മ അപ്പോഴും വിചാരിക്കുകയാണ്, റഹ്മാനെ എൻ്റെ മക്കളെ അതാ എയർപോർട്ടിനകത്തേക്ക് കൊണ്ടുപോകാൻ നിൽക്കുമ്പോൾ പെട്ടെന്ന് അവൾ ചാടി വന്ന് എൻ്റെ മക്കളെ ഞാൻ വിട്ടുതരില്ല എന്ന് പറഞ്ഞ് പ്രശ്നമാകുമോ എന്ന് വരെ ഉമ്മ ചിന്തിക്കുന്നുണ്ടായിരുന്നു. റഹ്മാനെ നീ കാക്ക്. ഉമ്മ കഴിഞ്ഞില്ലേ? shammas വിളിക്കുന്നു. ആ ഇക്ക ഇത് വരണേ. എല്ലാവരും അതാ പുറത്തേക്കിറങ്ങുന്നു. അങ്ങനെ അവർ നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും വാഹനത്തിൽ കയറി. ഉമ്മ ഇവിടെ നിന്ന് നല്ല ഫ്ലൈറ്റ് കാണാല്ലേ, ഫ്ലൈറ്റ് കാഴ്ചകളൊക്കെ. ആ മോനെ, സത്യം പറഞ്ഞാൽ ഉമ്മാക്ക് ആരെന്ത് പറഞ്ഞിട്ടും ചെവിയിലേക്ക് കടക്കുന്നില്ലായിരുന്നു. ഉമ്മാക്ക് ഒക്കപ്പാട് ഒരു ബേജാറ്, ടെൻഷന് മൊത്തത്തിൽ. അങ്ങനെ അതാ അവർ എയർപോർട്ടിൽ എത്തുന്നു. ഉമ്മാക്ക് വാഹനം ഇറങ്ങുമ്പോൾ തന്നെ പേടിയാണ്, പഠിച്ചോനെ അവിടെ എവിടെയെങ്കിലും ഫസീല പതുങ്ങി നിൽക്കുന്നുണ്ടോ, ഓള് ചാടി വീഴുമോ എന്നുള്ള കാര്യത്തിൽ. എല്ലാവരും ഇറങ്ങി. ഉമ്മ ഞാൻ വണ്ടി പാർക്ക് ചെയ്ത് വരാം. shammas അത് പറഞ്ഞ് അങ്ങോട്ട് ലഗേജെല്ലാം ഇറക്കിയിട്ട് താഴോട്ട് പോകുന്നു. സമയമായി തുടങ്ങി, മക്കളെ ഉള്ളിലേക്ക് കയറാനായോ? shammas കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ അപ്പോത്തിന് വരുന്നു. ഉമ്മ ട്രോളി എടുത്തില്ലേ ഇക്ക? ആ മോനെ എടുത്തു. ആ എന്നാല് അല്ല, റജിനത്ത് അവരെത്തിയല്ലേ? അപ്പോഴേക്കും അതാ ഒരു വാഹനം അവിടെ വന്ന് നിർത്തുന്നു. റജിനത്ത അതിൽ നിന്ന് ഇറങ്ങുന്നു. സൗദിയുടെ ഉമ്മയും. മക്കളെ അല്ലാ ഞാൻ വിചാരിച്ചു ലേറ്റായിന്ന്. അതെന്താ അറിയോ, എന്തോ ഒരു പ്രശ്നം, വണ്ടിക്ക് എന്തോ ഒരു പ്രോബ്ലം വന്നിട്ട്. ഇല്ല ഞങ്ങളിപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ. ആയിക്കോട്ടെ മോളെ സൗദ പോയിട്ട് വരിട്ടോ. ഉമ്മ അതാ സൗദിയുടെ ഉമ്മ അവളുടെ അരികിലെക്കുന്നു. മോളെ, ഉമ്മ കരയുന്നുണ്ടായിരുന്നു. അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അതാ കരയുന്നു. മോളെ, ഉമ്മ കരയല്ലേ ഇങ്ങള്. പെട്ടെന്ന് അനിയത്തിമാർ, ഇത്ത പോയിട്ട് വരിട്ടോ മോളെ, ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. സത്യം പറഞ്ഞാൽ സൗദിയുടെ ഉമ്മക്ക് സങ്കടവുമുണ്ട് സന്തോഷവുമുണ്ട്. തൻ്റെ മരുമകനെ കണ്ടപ്പോൾ അവർക്കൊത്തിരി സമാധാനമായി. അതെ, തൻ്റെ മരുമകൻ നവാസിൻ്റെ കൂടെയാണല്ലോ പോകുന്നത്. എന്നാൽ എവിടെ മക്കള്, പോയിട്ട് വരിട്ടോ മക്കളെ. എല്ലാവരോടുമായി യാത്ര പറഞ്ഞ് അതാ സൗദയും നവാസും മക്കളും എയർപോർട്ടിനകത്തേക്ക് പ്രവേശിക്കുന്നു. രണ്ട് ഉമ്മമാരും കരയുകയാണ്. സൗദയും. മക്കൾ അകന്നകന്ന് പോകുന്നത് ഉമ്മ നോക്കി നിന്ന് വിതുമ്പി കരഞ്ഞു. മക്കള്, ഉമ്മമ്മ പോട്ടെട്ടോ. മോളുടെ ആ ഒരു കൊഞ്ചൽ, ഉമ്മമ്മ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ കുഞ്ഞു മോനും അവരെ ഒന്നുകൂടി വാരിയെടുത്ത് ചുംബിച്ചു. അങ്ങനെ അതാ അവർ നവാസിന്റെ പിന്നിലായിക്കൊണ്ട് നടന്നു പോകുന്നു. അവരെല്ലാവരും അത് നോക്കി നിന്നു. ആ നിമിഷം തന്നെ ഉമ്മ പടച്ചറബിനോട് ദുആ ചെയ്തു, അള്ളാഹുവേ എൻ്റെ മക്കളെ നീ കാത്തുരക്ഷിക്ക് റഹ്മാനെ, ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ വലിയൊരു സമാധാനം തന്നെയാണ് എനിക്കുള്ളത്, അള്ളാഹുവേ കാത്തുരക്ഷിക്ക്. അവരെ അതാ എല്ലാവരും യാത്ര അയച്ചു കണ്ണീരോടെ. സത്യം പറഞ്ഞാൽ ഫൈസലിന് വരെ സങ്കടമായി പോയി. കാരണം ആ മക്കളില്ലാത്ത വീട് പഠിച്ചോനെ ആലോചിക്കും കൂടി കഴിയണില്ല. എന്തൊക്കെ തന്നെയായാലും അവർ എയർപോർട്ടിനകത്തേക്ക് കയറുമ്പോഴും സൗദിയും നവാസും മക്കളും തിരിഞ്ഞു നിന്നുകൊണ്ടേയിരുന്നു. പക്ഷേ ആ കുഞ്ഞുമോൻ തിരിഞ്ഞോടുകയായിരുന്നു. ഉമ്മമ്മ ഉമ്മമ്മ ഉമ്മമ്മാൻ്റെ അടുത്തേക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞ് തിരിഞ്ഞോടുമ്പോൾ നവാസ് അവനെ പിടിക്കുന്നു, സൗദ അവനെ എടുക്കുന്നു. അത് കണ്ടപ്പോൾ ഉമ്മാക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. പഠിച്ചോനെ, എൻ്റെ കുട്ടികൾ, അല്ലാ, എൻ്റെ കുട്ടികളെ നീ കാക്കല്ല. ആ കുഞ്ഞുമോൻ കരഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കുകയാണ്. മോൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അവൾ ചിരിച്ചുകൊണ്ടാണ് പോകുന്നത്, എല്ലാവർക്കും ടാറ്റ കാണിച്ചുകൊണ്ട്. മകൻ തിരിഞ്ഞു നിന്ന് കരയുകയാണ്. ഉമ്മാക്ക് അത് കണ്ടിട്ട് സങ്കടം സഹിക്കുവാൻ കഴിഞ്ഞില്ല. ഉമ്മ പൊട്ടി പൊട്ടി കരയുന്നു. ഫൈസലും ഷമ്മാസും നുസൈബയ്ക്ക് ഉമ്മയെ ആശ്വസിപ്പിക്കുന്നു. എന്താ ഉമ്മ ഇത്രമാത്രം കരയാന്? അവർ വിസിറ്റിങ്ങിന് പോയി ഇത്രമാത്രം വിഷമിക്കേണ്ട ആവശ്യമുണ്ടോ? അവർ വരൂലേ? എന്താ അറിയില്ല, എനിക്ക് സഹിക്കാൻ കഴിയണില്ല. സാരല്ല, വരി നമുക്ക് പോകാം. ഇനി ഇവിടെ നിൽക്കണ്ടല്ലോ, ഇനി അവർ പോയിക്കോളും. പിന്നെ നല്ല രീതിയിൽ ഫ്ലൈറ്റ് കാണുന്നൊരു സ്ഥലമുണ്ട്, അവിടെ ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ട് നമുക്ക് നോക്കാം. അങ്ങനെ അതാ ഉമ്മ അവിടെ നിന്ന് തിരിഞ്ഞു പോരുവാൻ നിൽക്കുമ്പോൾ ഷമ്മാസിനോട് പറയുന്നു, മോനെ ഷാ മോനെ, മറ്റോള് ഇനി വന്നാൽ പ്രശ്നം ഉണ്ടാവില്ലേ? ഉമ്മ ഇനി ആരും വരില്ല ഉമ്മ. ഉമ്മക്ക് അതായിരുന്നു പേടി. ആ മോനെ, എനിക്ക് ആകപ്പാടെ ബേജാറായിരുന്നു. ഇല്ലുമ്മ, ആ കുട്ടിയില്ലാത്ത വീട്ടിക്ക് എങ്ങനെ ഞാൻ മക്കളില്ലാത്ത വീട്ടിക്ക് കിടക്കുക? അയ് അതൊക്കെ ശരിയാവുമ്മ. അങ്ങനെയതാ ഉമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് അവർ പോകുന്നു. റജിനത്തെയും അതുപോലെ സൗദിയുടെ ഉമ്മയും അവരും വാഹനത്തിൽ കയറുന്നു. ഇനിയിപ്പോൾ ഇവിടെ നിൽക്കൊന്നും വേണ്ട, പിന്നെ ഗാലറിയിൽ കാണാനുള്ള ഓപ്ഷനൊന്നും ഇപ്പം ഇല്ല, പണ്ടൊക്കെ അത് ഉണ്ടായിരുന്നു. എന്തൊക്കെ തന്നെയാലും ഇൻഷാ അള്ളാ അവർ അതാ എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. മോനെ, ഓല് പോകുന്ന വിമാനം ഒന്ന് കാണണം. ആയിക്കോട്ടെ ഉമ്മ, നമുക്ക് അവിടെ പോയി നിർത്താം. അങ്ങനെ അതാ എയർപോർട്ടിനകത്തേക്ക് കയറിയ സൗദ ആദ്യമായി കാണുന്ന അത്ഭുതങ്ങൾ. പഠിച്ചോനെ, ഓരോ വിമാനത്തിന് ഓരോ സെക്ഷനുകൾ. പിന്നെ അവിടെ നിന്ന് അവരുടെ പാസ്പോർട്ട് ചെക്കിങ് കാര്യങ്ങൾ, അതെല്ലാം കഴിഞ്ഞ് അവരുടെ ബോഡി ചെക്കപ്പ് കാര്യങ്ങൾ, അതും കഴിഞ്ഞ് പിന്നീട് അതാ കണ്ണ് ടെസ്റ്റ് ചെയ്യുന്നു. എല്ലാം ടെസ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം കഴിയുന്നു. അവർ മറ്റൊരു വഴിയിലൂടെ അതാ നടക്കുന്നു. സൗദ, എന്താ എങ്ങനെയുണ്ട് ഫീലിങ്സൊക്കെ? ഞാൻ ആദ്യമായിട്ട് കാണല്ലേ, എനിക്ക് പിന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അതാ അവർ പോയപ്പോൾ ആ ഒരു വിമാനത്തിൻ്റെ വലിയ ചിറകുകൾ പൊങ്ങിക്കാണുന്നു. മാഷാ അല്ലാ, പഠിച്ചോനെ, ഇത്രക്കും വലുതോ? ഞാൻ ആദ്യമായിട്ടാണ്. ആ പിന്നെന്താ, ഒരു പേടിയും പിടിക്കണ്ട. അങ്ങനെ അത് നവാസും സൗദിയും മക്കളും ഫ്ലൈറ്റിനടുത്തേക്ക് പോകുന്നു. പഠിച്ചോനെ, ഇത്രക്കും വലിപ്പമുണ്ടായിരുന്നോ ഇക്ക? എന്താ പെണ്ണെ, പേടിയാണ്? പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മക്കൾ വരെ എന്താ ആക്റ്റീവാ കണ്ടില്ലേ? അതല്ലേ, ഞാൻ ആദ്യമായിട്ട് കാണുമ്പോൾ എനിക്കൊരു അത്ഭുതം തോന്നാണ് സത്യമായിട്ടും. Hey, no problem. അങ്ങനെ അതാ ബിസ്മില്ലാഹി സുബ്ഹാനല്ലദീ സഖറന എന്ന് ചൊല്ലിക്കൊണ്ട് സൗദ ആദ്യമായിട്ട് ഫ്ലൈറ്റിലേക്ക് കയറുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.